ഗതാഗത കുരുക്കൊഴിവാക്കാൻ കാർ പൂളിംഗിലേക്ക് മാറണം എന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. സുൽത്താന്റെ ബെലാറസ് സന്ദർശനത്തിന് ഉജ്ജ്വല തുടക്കം. അറബിക്കടലിൽ രൂപപ്പെട്ട ശക്തി ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാന്റെ തലസ്ഥാന നഗരിയായ മസ്കറ്റിലെ ദൈനംദിന യാത്രകളുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിച്ചെന്ന് പഠനം. എഴുപത്തിരണ്ട് ശതമാനം പേരും യാത്ര ചെയ്യുന്നത് ഒറ്റയ്ക്കാണെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി നടത്തിയ ട്രാഫിക് സ്റ്റഡിയിൽ പറയുന്നു. ഗതാഗത കുരുക്കൊഴിവാക്കാൻ ഒന്നിലധികം ആളുകൾ ഒരു കാറിൽ യാത്ര ചെയ്യാനാകുന്ന കാർ പൂളിംഗിലേക്ക് മാറണം എന്നും മുനിസിപ്പാലിറ്റി നിർദ്ദേശിച്ചു. തിരക്കും മലിനീകരണവും കുറയ്ക്കുന്നതിനും മസ്കത്തിലുടനീളമുള്ള ഗതാഗത പ്രവാഹം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ശ്രമങ്ങളിലാണ് മുനിസിപ്പാലിറ്റി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പുതിയ ബോധവൽക്കരണ ക്യാമ്പയിന് മുനിസിപ്പാലിറ്റി തുടക്കമിട്ടിരിക്കുന്നത്. കാർ പൂളിംഗ് ഒരു ദൈനംദിന പരിശീലനമായി സ്വീകരിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാറ്റം സൃഷ്ടിക്കൂ, ഇന്ന് തന്നെ കാർ പൂൾ ചെയ്യൂ എന്ന മുദ്രാവാക്യത്തിന് കീഴിലാണ് ക്യാമ്പയിൻ പുരോഗമിക്കുന്നത്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ദ്വിദിന ബെലാറസ് സന്ദർശനത്തിന് ഉജ്ജ്വല തുടക്കം. മിൻസ്കിലെ ഇൻഡിപെൻഡൻസ് പാലസിലെത്തിയ സുൽത്താനെയും സംഘത്തെയും പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ വരവേറ്റു. ഒമാന്റെ അന്താരാഷ്ട്ര പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും രാഷ്ട്രീയ, സാമ്പത്തിക, ശാസ്ത്ര, സാംസ്കാരിക മേഖലകളിലെ സഹകരണത്തിനുള്ള പുതിയ വഴികൾ പര്യവേഷണം ചെയ്യുന്നതിനുമുള്ള സുൽത്താന്റെ തുടർച്ചയായ ശ്രമങ്ങളെ ഈ സന്ദർശനം പ്രതിഫലിക്കുന്നു. വ്യാപാര നിക്ഷേപ വിനിമയങ്ങൾ മെച്ചപ്പെടുത്തുക, സാങ്കേതിക സഹകരണം പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ പങ്കാളിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നിവയിൽ സന്ദർശന വേളയിലെ ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രതീക്ഷ. അറബിക്കടലിൽ രൂപപ്പെട്ട ശക്തി ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒമാനി തീരത്ത് നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയാണ് കാറ്റുള്ളത് എന്ന് ഏറ്റവും പുതിയ കാലാവസ്ഥാ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. മണിക്കൂറിൽ അൻപത്തിയൊന്ന് മുതൽ അറുപത്തിയൊന്ന് കിലോമീറ്ററാണ് കാറ്റിന്റെ വേഗത. ഇത് മധ്യ അറേബ്യൻ കടലിലേക്ക് നീങ്ങുന്നതായാണ് റിപ്പോർട്ട്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദം തെക്ക് പടിഞ്ഞാറോട്ട് നീങ്ങുകയും ക്രമേണ ദുർബലമാകുകയും ചെയ്യും. ന്യൂനമർദ്ദം ഒമാന് നേരിട്ട് ഭീഷണി ഉയർത്തുന്നില്ലെങ്കിലും തെക്കൻ ഷർഖിയ, അൽ വുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ തീരപ്രദേശങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും. ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകും. National Multi Hazards Early Warning Centre പുറപ്പെടുവിക്കുന്ന ഔദ്യോഗിക കാലാവസ്ഥാ ബുള്ളറ്റിനുകളും അപ്ഡേറ്റുകളും പാലിക്കണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. മ്യൂസിയത്തിന്റെ സൗകര്യങ്ങൾക്കുള്ളിൽ സുസ്ഥിര ഊർജ രീതികൾ വികസിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള സൗരോർജ്ജ പദ്ധതിക്ക് ധനസഹായം നൽകുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി Oman Agro Sages Museum B P ഒമാനുമായി സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. എണ്ണൂറ് കിലോവാട്ട് ശേഷിയുള്ളതും മണിക്കൂറിൽ ആയിരത്തി മുന്നൂറ് മെഗാവാട്ട് വാർഷിക ഊർജ്ജ ഉൽപാദനം കണക്കാക്കുന്നതുമായ ഒരു ഗ്രിഡ് കണക്റ്റഡ് സോളാർ സിസ്റ്റം സ്ഥാപിക്കുന്നതാണ് കരാർ. ഇത് പ്രവർത്തനക്ഷമമാകുന്നതോടെ പ്രതിവർഷം ഏകദേശം എഴുന്നൂറ്റി എൺപത് ടൺ കാർബൺ ഡൈ ഓക്സൈഡ് ഉദ്വമനം കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒമാനി ഐഡന്റിറ്റി ഉയർത്തിക്കാട്ടുക, സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുക, ഭാവി തലമുറകൾക്കായി വിഭവങ്ങൾ സംരക്ഷിക്കുക എന്നീ മ്യൂസിയത്തിന്റെ വിശാലമായ ദേശീയ സാംസ്കാരിക ദൗത്യത്തെ ഈ പദ്ധതി പ്രതിഫലിപ്പിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.